അപ്ഡേറ്റഡ് ആയിട്ട് നിലനിന്നിട്ടില്ലെങ്കിൽ ഏത് പ്രസ്ഥാനത്തിനും അതിൻ്റെ പാരമ്പര്യം മാത്രം പറഞ്ഞ് നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങളെല്ലാവരും കൂടെ അയച്ചതിൻ്റെ പേരിൽ പാർലമെന്റിൽ ചെന്ന് നിങ്ങളുടെ ചെറുപ്പത്തിലെ ഓരോ ആളുകളോടും ചോദിച്ചാൽ നിങ്ങളുടെ നാട്ടിലെ പോസ്റ്റ്മാൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും നിങ്ങൾക്ക് പറയാൻ പറ്റും. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുട്ടികളോട് ചോദിക്കുക, ഒരു മസാലപ്പൊടിയും ഒരു നാരങ്ങയും പിഴിഞ്ഞിട്ട് ഒരു ചെറിയ ഇത്ര പോകുന്നൊരു കടലാസിൻ്റെ പ്ലേറ്റിൽ തരും. അല്ല, ബാങ്കിങ് ഇടപാടുകളും അതുപോലെ തന്നെ സാമ്പത്തിക ഇടപാടുകളിലൊക്കെ ഉണ്ടായ മാറ്റം, കണ്ണ് തുറക്കുന്ന വേഗത്തിലുണ്ടായ മാറ്റങ്ങൾ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതാണ്. ബാങ്കിൽ ഉപയോഗിക്കുന്ന പണത്തിനെ ഫിസിക്കലായി മാത്രം നാം കരുതിയിരുന്ന ഒരു കാലത്ത് നിന്ന് ഇന്ന് നമ്മൾ കാണാത്ത പണമാണ് പലപ്പോഴും ഈ പറയുന്ന ആളുകൾക്കിടയിൽ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പണം കാണുന്നില്ല. ഫോൺ തുറന്ന് ഗൂഗിൾ പേയിലെ പാസ്വേഡ് നോക്കി, അല്ലെങ്കിൽ ഫോൺ തുറന്ന് സ്കാനർ എടുത്തിട്ട് കടയിലെ ആ ക്യു ആർ കോഡിലേക്ക് സ്കാൻ ചെയ്തിട്ട് കൊടുക്കാനുള്ള പണം കൊടുത്ത് നിൽക്കുമ്പോൾ കയ്യിലെ പണം ഫിസിക്കലി മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരുന്നില്ല. അത് ഡിജിറ്റലായി നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റമാണ്. ആ ഡിജിറ്റൽ മാറ്റങ്ങൾ ഉൾപ്പെടെ ഉൾക്കൊള്ളാൻ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ആളുകൾ കൺവീനിയൻസിൻ്റെ പുറകിലാണ്, എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തണം. ഞാൻ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചെന്ന് പാർലമെൻറ്റിലേക്ക് നിങ്ങളെല്ലാവരും കൂടെ അയച്ചതിൻ്റെ പേരിൽ പാർലമെൻറ്റിൽ ചെന്ന് പുറത്തിറങ്ങി, ഞാനവിടെ സഭാ സമ്മേളനം കഴിഞ്ഞ് പുറത്തിറങ്ങി പുറത്ത് ഒരു ഒരു ചെറിയ മധുരക്കിഴങ്ങ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നാണ്, നമ്മുടെ മധുരക്കിഴങ്ങ് അവിടെ അടുപ്പിങ്ങനെ ഒരു ഉന്തുവണ്ടിയിൽ തന്നെ വെച്ചിട്ട് അതിനിങ്ങനെ ചുറ്റിനും അടക്കി അടക്കി വെച്ചിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് അവരെന്നെ അതിൻ്റെ തോല് കളഞ്ഞ് ഒരു മസാലപ്പൊടിയും ഒരു നാരങ്ങയും പിഴിഞ്ഞിട്ട് ഒരു ചെറിയ ഇത്ര പോകുന്നൊരു കടലാസിൻ്റെ പ്ലേറ്റിൽ തരും. ആ പ്ലേറ്റിൽ തരുന്ന മധുരക്കിഴങ്ങിന് കൊടുക്കാൻ ചില്ലറ ഉണ്ടാവുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് ആ അടുപ്പിൻ്റെ തൊട്ടപ്പുറത്തൊരു ക്യു ആർ സ്കാനർ അയാൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു റോഡ് സൈഡിൽ ഒരു തട്ടുകട എന്ന് പോലും വിളിക്കാൻ കഴിയാത്തൊരു സ്ഥലത്ത് പുള്ളി ഇത് കഴിഞ്ഞതും പൈസ പറഞ്ഞിട്ട് എൻ്റെ പോക്കറ്റിലോ പൈസ വാങ്ങാനോ അല്ല, കഴിഞ്ഞതും ഇത് നേരെ എടുത്ത് കാണിക്കുക. അദ്ദേഹത്തിനും അറിയാം പൈസ എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്തത്. അപ്പം അതുപോലത്തെ മാറ്റം എല്ലാ മേഖലയിലും ഈ പറയുന്ന ഡിജിറ്റൽ രംഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനോട് പിടിച്ചു നിൽക്കാനും അതിനോടൊപ്പം നിൽക്കാനും ഇടപാടുകാർക്ക് ആ കൺവീനിയൻസ് കൊടുക്കാനും നമുക്ക് കഴിയുന്നിടത്ത് തന്നെയാണ് നമുക്കിനി മുന്നോട്ടുള്ള പ്രയാണം വരുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോഴും ഒരു കാര്യം, ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രോഡക്റ്റിൻ്റെ ലോഞ്ചൊക്കെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇത് അപ്ഡേറ്റഡ് ആയിട്ട് നിലനിന്നിട്ടില്ലെങ്കിൽ ഏത് പ്രസ്ഥാനത്തിനും അതിൻ്റെ പാരമ്പര്യം മാത്രം പറഞ്ഞ് നിലനിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ പണ്ട് ആലോചിച്ച് നോക്കുക, നാട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു എസ് ടി ഡി ബൂത്തുകൾ. ഒരു എസ് ടി ഡി ബൂത്ത് ഉണ്ടെങ്കിൽ ഒരു സാധാരണ കുടുംബത്തിന് കുറേ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു എന്ന് വിചാരിച്ചു. ആ എസ് ടി ഡി ബൂത്തുകൾ ഇന്ന് എവിടെയാണ്? അത് അപ്രസക്തമാണ്. എസ് ടി ഡി ബൂത്തുകൾ അപ്രസക്തമാകുന്നതിൻ്റെ കാരണം ബൂത്തിൽ പോയി നമുക്കിന്ന് ആരെയും വിളിക്കാനില്ല. എല്ലാം നമുക്ക് ഈ ആറഞ്ച് സ്ക്രീനിൽ നമ്മൾ ലോകത്ത് എവിടെയുമായി കണക്റ്റഡാണ്. അപ്പോൾ വരുന്ന മാറ്റങ്ങളിൽ അപ്ഡേറ്റഡ് ആയിട്ട് നിൽക്കാൻ കഴിയാതെ പോയാൽ, ഏറ്റവും പ്രതാപമുണ്ടായിരുന്ന ഒരു ഡിപ്പാർട്ട്മെൻ്റായിരുന്നു പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ്. നിങ്ങളുടെ ചെറുപ്പത്തിലെ ഓരോ ആളുകളോടും ചോദിച്ചാൽ നിങ്ങളുടെ നാട്ടിലെ പോസ്റ്റ്മാൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും നിങ്ങൾക്ക് പറയാൻ പറ്റും. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുട്ടികളോട് ചോദിക്കുക ഇപ്പോഴത്തെ പോസ്റ്റ്മാൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ഒരു കുട്ടിക്കും പറയാൻ സാധിക്കില്ല. കാരണം പോസ്റ്റലായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അവരിലേക്ക് എത്തുന്നില്ല.
നാട്ടിലെല്ലാ മുക്കിലും മൂലയിലും ഉണ്ടായിരുന്ന സ്ഥാപനമായിരുന്നു പോസ്റ്റ് ഓഫീസും പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ സംവിധാനങ്ങൾ. അത് കാലാനുസൃതമായിട്ട് അത് അന്ന് പുരോഗമിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ സംവിധാനത്തെ ഇന്റർനെറ്റ് സേവനം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് ആദ്യം കഴിയുമായിരുന്ന ഒരു സംവിധാനം അതായിരുന്നു. അപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള രീതികൾ മാത്രം പോരാ നിലനിൽക്കാൻ എന്നുള്ളത് നമ്മൾ പഠിക്കുകയാണ്. അതിനെ അതിജീവിച്ചവരുമുണ്ട്. ഇപ്പം എൻ്റെ മുമ്പിലിവിടെ കേബിൾ ടി വിയുടെ ആളുകളുണ്ട്. നിങ്ങൾക്കറിയാം, പണ്ട് കേബിൾ ടി വി എങ്ങനെ വന്നിരുന്നു? വലിയൊരു കുട വന്നിട്ട് അത് വീടിൻ്റെ മണ്ടൊക്കെ എവിടെയെങ്കിലും കയറ്റി വെച്ചിട്ട് അതുവഴി കണക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ ആളുകൾ പറയും അറുപത് ചാനൽ കിട്ടും, ഒരു മാസം അറുപത് സിനിമ ഉണ്ടാവും. ഒരു ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് മാത്രമുള്ള ഒരു സിനിമ കാണാൻ കാത്തിരുന്ന നമ്മുടെ മുമ്പിൽ ഒരു മാസം അറുപത് സിനിമ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത്ഭുതത്തോടെ നോക്കി നിന്നൊരു കാലമായിരുന്നു. അത് അതിവേഗം മാറി സെറ്റപ്പ് ബോക്സുകളും അതുപോലെ തന്നെ ഡി ടി എച്ചുകളൊക്കെ വന്നപ്പോൾ ഈ ലോക്കൽ നെറ്റ്വർക്കിങ്ങിലുള്ള കേബിൾ പെട്ടെന്ന് അവസാനിച്ചു പോകുമെന്ന് ആളുകൾ വിചാരിച്ചു. പക്ഷെ അവരെല്ലാവരും കൂടെ സംഘടിച്ചിട്ട് അവരതിനെ അതിജീവിക്കാൻ വേണ്ടി സെറ്റപ്പ് ബോക്സ് വരുമെന്ന് പറഞ്ഞപ്പോൾ അതിനെ അവർ തന്നെ ഡിജിറ്റൈസ് ചെയ്യാൻ രംഗത്തിറങ്ങി. അവർ തന്നെ സെറ്റപ്പ് ബോക്സുകൾ വീടുകളിൽ കൊണ്ട് ചെന്ന് വെക്കാൻ തുടങ്ങി. അവരതുവഴിയുള്ള കേബിൾ കണക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി അവർ സംഘടിച്ച് എല്ലാവരും കൂടെ ചേർന്ന് അതിനെ അതിജീവിച്ച് ഇപ്പോഴും ഈ നെറ്റ്വർക്ക് വഴിയുള്ള കേബിൾ വലിച്ചിട്ടുള്ള നെറ്റ്വർക്ക് കണക്ഷൻ നിൽക്കുന്നുണ്ടെങ്കിൽ ആ അതിജീവനത്തിന് വേണ്ടി അവർ നടത്തിയ ശ്രമങ്ങളുടെ കൂടെ ഭാഗമായിട്ട് സഹകരണ മേഖലയും സ്വാഭാവികമായിട്ടും വെല്ലുവിളികൾ നേരിടും. ആ വെല്ലുവിളികളെ നേരിടുമ്പോൾ അതിനെ അതിജീവിക്കാൻ ഈ പറയുന്ന വാക്കിനോട് ചേർന്ന് നിൽക്കാവുന്ന തരത്തിൽ രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറത്ത് സഹകരണം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തങ്ങൾ ബന്ധപ്പെട്ടവർ ഏറ്റെടുക്കുകയും നിലനിർത്തുകയും അതിനോട് ആത്മാർത്ഥ പുലർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇനി വരുന്ന പതിറ്റാണ്ടുകളിലും നാട്ടിലെ സാധാരണക്കാരന് ഉറച്ചു വിശ്വസിക്കാവുന്ന വിശ്വസിക്കാവുന്ന ഒരിടമായി നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ നിലനിൽക്കും.